ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് sticker collections ആണ്. അപ്പോൾ ഇന്നൊരു ചേഞ്ച് ഉണ്ട്. ഇന്ന് എനിക്ക് അമ്മയാണ് വീഡിയോ എടുത്ത് തരുന്നത്. അപ്പോൾ നമുക്ക് sticker കളക്ഷനോട്ട് കളി കടക്കുന്നതിന് മുമ്പേ ഞാൻ ഒരു കാര്യം പറയുന്നത്, നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഒരാളെ കാണുന്നില്ല എന്ന്. ആരെയാണ്? ഏ? ആ, എന്റെ അനിയനല്ലേ. അപ്പൊ എന്റെ അനിയൻ ഉറങ്ങുവാണ്. എന്നാണ് എന്നാ വിചാരിച്ച ഈ sticker collections ഓനെ കൂട്ടിയാൽ ഈ സ്റ്റിക്കറെല്ലാം കളഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഓനെ ഉറക്കിയിട്ട് നമ്മൾ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് sticker collections പോവാം. അപ്പോൾ ദേ ആദ്യം തന്നെ ഈ ഒരു ഗ്ലിറ്ററുടെ നമ്പേഴ്സ് സ്റ്റിക്കർ ഉണ്ട്. ഇത് കഴിക്കല ഗ്ലിറ്റർ ആവും കേട്ടോ, അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഉള്ളത് ഒരു ബാർബീന്റെ സ്റ്റിക്കറാണ്. ഇതിൽ നിന്ന് ഞാൻ കുറച്ചെടുത്തിട്ട് ആ ഒട്ടിച്ചിനി. പിന്നെ ഇതൊരു ഹാർട്ടിന്റെ ആണ്. പിന്നെ ഒരു ഫ്രോസന്റെ ഫ്രോസന്റെ പിന്നെ ഞാൻ കാണിക്കുന്ന പൂമ്പാറ്റേന്റെ ആണ്. പൂമ്പാറ്റേന്ന് കുറച്ചെണ്ണം ഞാൻ എടുത്തിട്ട് ഒട്ടിച്ചിനി, അതുകൊണ്ട് കുറച്ചെണ്ണം കാണുന്നില്ല. പിന്നെ പിന്നെ ഇതാ ഈ ഒരു സ്മൈലിന്റെ ആണ്. സ്മൈലിന്റെ അത് എവിടെയല്ലോ കാണുന്നു, അത് കുറച്ച് കാണുന്നില്ല. ഇതാ ഇത് മിക്കി മൗസിന്റെ ആണ്. പിന്നെ ഇതാ വീണ്ടും ഫ്രോസന്റെ. പിന്നെ പിന്നെ ഇതാ വീണ്ടും മിക്കി മൗസിന്റെ. ഇതിൽ നിന്ന് ഞാൻ രണ്ട് മൂന്നെണ്ണം എടുത്തിട്ട് വീണ്ടും ഒട്ടിച്ചു. അപ്പോൾ പിന്നെ ഉള്ളത് ഇങ്ങനത്തെ ഒരു കുഞ്ഞ് സ്റ്റിക്കർ നിങ്ങൾക്കുണ്ടോ വീട്ടിൽ? ലൈക്ക് ചെയ്യണുണ്ടെങ്കിൽ. പിന്നെ ഇതാ ആദ്യം നമ്പറിന്റെ വലിയ സ്റ്റിക്കർ ഉണ്ട്. ഇതാ പിന്നെയും നമ്പറിന്റെ ചെറിയ സ്റ്റിക്കർ അങ്ങനത്തെ ഉണ്ട്. പിന്നെ ഉള്ളത് യൂണിക്കോണിന്റെ, യൂണിക്കോണിന്റെ. പിന്നെ വീണ്ടും ഒരു യൂണിക്കോണിന്റെ ഉണ്ട്. പിന്നെ ഒരു കരടീന്റെ ക്യൂട്ട് ടെഡി ബിയറിന്റെ അങ്ങനത്തെ ഉണ്ട്. പിന്നെ ഇത് ഇങ്ങനത്തെ ഒരു ബാർബീന്റെ പോലത്തെ ഉണ്ട്. പിന്നെ ഉള്ളത് ഇങ്ങനത്തെ ഒരു ഒരു സ്റ്റിക്കർ ഉണ്ട്. നല്ല നല്ല കളറാണ്, നല്ല ലൈറ്റ് പർപ്പിളാണ്. പിന്നെ ഇതേ വീണ്ടും ഒരു മിക്കി മൗസിന്റെ സ്റ്റിക്കറാണ്.
പിന്നെ ഇതാ ഇങ്ങനത്തെ ഒരു എന്തോ ഒരു സ്റ്റിക്കർ ഉണ്ട്. പിന്നെ ഉള്ളത് ഈ സ്റ്റിക്കർ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ സ്റ്റിക്കർ ഭയങ്കര ഇങ്ങനെ പൊട്ടൂല ഫ്രണ്ട്സ്, ഇങ്ങനെ അങ്ങനത്തെയാണ്, നല്ല രസമാണ്. അപ്പോൾ ഇത് ഇങ്ങനത്തെ അഞ്ചെണ്ണം ഉണ്ട്. ഇതെല്ലാം ഒരേ പോലത്തെയാണ്. പിന്നെ ഞാൻ ഇത് കാണിച്ചിട്ടില്ലേ, അയി അതുപോലത്തെ ഇലേന്റെ ഉണ്ട്, നല്ല ഗ്ലിറ്ററിന്റെ. പക്ഷെ ഇത് ഞാൻ പൊളിച്ചിട്ടില്ല. പിന്നെ ഇതാ ഇതുപോലെ തന്നെ എന്താണ് ഹാർട്ടിന്റെ നല്ല ഗ്ലിറ്ററിന്റെ ഉണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ sticker collections ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനൽ പോയിട്ട് വേഗം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ like and share and subscribe. Bye.